കണ്ട, ഇത് നൂറ് രൂപയുടെ സാധനമാണ് ഈ കിടക്കുന്നതല്ല. ജീൻസ് എല്ലാ സൈസും, ഏത് സൈസ് എടുത്താലും ഇരുന്നൂറ് രൂപ. ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട്. മൂന്നെണ്ണം നൂറ് രൂപ വേണ്ട, മൂന്നെണ്ണം. നമുക്ക് ഒരു ഷോപ്പിംഗ് മാളിൽ പോയാൽ പോലും ഇത്രയും കിട്ടത്തില്ല. ഹായ്, അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ മാത്രേ നാക്കയെക്കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രേ നാക്കയിലെ പച്ചക്കറിയും ഫ്രൂട്ട്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു മാത്രേ നാക്കയെ തന്നെ സ്പെഷ്യലായിട്ട് ബുധനാഴ്ച വരുന്നൊരു മാർക്കറ്റിൻ്റെ കാര്യം, budhwar market. പച്ചക്കറിയും ഫ്രൂട്ട്സും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഒരു ഒരു നമുക്ക് കോമൺ ആയിട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടും. ബുധനാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. എ ടു ഇസഡ് സാധനങ്ങൾ നല്ല വളരെ വില കുറച്ച് ഇവിടെ നമുക്ക് മേടിക്കാൻ പറ്റും. ഏകദേശം നമ്മളെ Ulhasnagar to Hajimalang road link ചെയ്യുന്ന ഒരു സർവീസ് റോഡാണിത്. ഈ സർവീസ് റോഡിൻ്റെ രണ്ട് സൈഡ് മാർക്കറ്റാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മാർക്കറ്റ് പരിചയപ്പെടുത്തരാം.
നിങ്ങൾക്കറിയാം, mumbai യിലിപ്പം പെരും മഴയാണ്. രാവിലെ തുടങ്ങുന്ന മഴ വൈകുന്നേരമാണ് ചെറുതായിട്ടൊന്ന് തോരുന്നത്. അതിനുശേഷം രാത്രിയും പെരുമഴ. അങ്ങനെ ഇരിക്കെ ഈ ഹൺഡ്രഡ് ഫീറ്റ് റോഡിൻ്റെ പണി നടക്കുന്നതിനനുബന്ധിച്ച് ജെ സി ബി കയറ്റി ഈ ഗ്രൗണ്ടൊന്ന് ചെറുതായിട്ട് ലെവൽ ചെയ്തു. അതിനുശേഷം മഴയും തുടങ്ങി. അപ്പോൾ ഗ്രൗണ്ട് മുഴുക്ക തുളിയാണ്. നമ്മളൊരു കാലെടുത്ത് വെച്ചാൽ ആ കാലവിടെ നിന്ന് എടുക്കണമെങ്കിൽ നമ്മുടെ ഒരു കൈയുടെ സഹായം കൂടെ വേണ്ടി വരുന്നൊരവസ്ഥയാണ്. എന്നിരുന്നാൽ പോലും ഈ മാർക്കറ്റിലോട്ട് വരാനുള്ള ആൾക്കാരുടെ കണക്കിനൊരു കുറവുമില്ല. അത്രയും ആൾക്കാരാണ്. പക്ഷേ ഈ budhwar market നോർമലി വരുമ്പോഴുണ്ടാവുന്ന കച്ചവടക്കാരൻ്റെ പകുതിയെ ഈ മഴ കാരണം, ഈ ഗ്രൗണ്ട് മോശമായത് കാരണം അതിൻ്റെ പകുതി മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. എന്നിട്ട് തന്നെ ഇവിടെ അടുക്കാൻ പറ്റാത്ത തിരക്കാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയാൽ നമുക്കറിയാം സാധനങ്ങളുടെ വിലയും എങ്ങനെയാണ് കൊടുക്കുന്നതെന്നും. വളരെ നോർമലി നമുക്ക് mumbai യിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും വളരെ വില കുറച്ചാണ് ഇവിടെ ഈ സാധനങ്ങൾ വിൽക്കുന്നത്. budhwar market നമ്മുടെ kalyan East ചിൻച്പടയിൽ മാത്രേ നാക്കയിലാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി എല്ലാ സാധനങ്ങളുടെയും വിലയൊക്കെ ഒന്നറിയാം.
ये बघा, एक व्हेरायटी, दोन व्हेरायटी या तीन व्हेरायटी.
अच्छा,
तीनों तीनों चीज भाव सेम है, पण क्वालिटी वेगळे वेगळे.
बगले बगले, लेकिन स्टार्टिंग प्राइस चार सौ में मिलेगा.
ആ അങ്കിൾ പറയുന്നതെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് നാനൂറ് രൂപയാണ് തുടക്കം. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി പോലെ മൂന്നാലെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ഇനിയും ഒരുപാട് കുറയും. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ തരാമെന്നാണ് പറയുന്നത്. കർട്ടനാണ്, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കർട്ടനാണ്.
നമുക്കിതിൻ്റെ വില ഒന്ന് ചോദിച്ചു നോക്കാം അങ്കിളുടെ അടുത്ത്. ബൈ കിത്തന ബൈ, കൈസാ ബൈ? നോക്കിക്കോ, കണ്ട, ഇത് മൂന്നെണ്ണം, ആ മൂന്നെണ്ണം നൂറ് രൂപ വേണ്ട, മൂന്നെണ്ണം. നമുക്ക് ഒരു ഷോപ്പിംഗ് മാളിൽ പോയാൽ പോലും ഇത്രയും കിട്ടത്തില്ല. ഓഫറിൽ പോലും നമുക്കിങ്ങനെ ഈ വിലയ്ക്ക് നൂറ് രൂപയ്ക്ക് ഈ മൂന്ന് ഐറ്റം കിട്ടത്തില്ല.
ബൈ കൈസാ ബൈ ദോസൊക്കെ സൈസ് ക്യാ? ആ കണ്ട, അതായത് ഇവിടുന്ന് ഏതെടുത്താലും ഇരുന്നൂറ് രൂപയാണ്. ജീൻസ് എല്ലാ സൈസും, ഏത് സൈസ് എടുത്താലും ഇരുന്നൂറ് രൂപ. ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട്. നമുക്കങ്ങനെ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും നല്ല ക്വാളിറ്റി സാധനമാണ്. ഏക് ബാർ ക്വാളിറ്റി തോടെ പത്താവന ഐസ പക്കടോ. സ്ട്രെച്ചബിൾ കണ്ട, സ്ട്രെച്ചബിൾ ആക്കാ ദേഖോ, സ്ട്രെച്ചബിൾ ആണ് കണ്ട. ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ് അല്ല, ഇരുന്നൂറ് രൂപയ്ക്ക് പൂരാ ദിവസം.
कार्गो भी आएगा, फंकी भी आपको मिलेगा, हर एक चीज आपको इधर पे मिल जाएगा।
ആ
ऐसे
ഐസ കണ്ട, ഏതെടുത്താലും എങ്ങനെ എടുത്താലും ഇരുന്നൂറ് രൂപയാണ് അവരെ വില. ഇതിൽ എല്ലാ സൈസും ഉണ്ട്, വലിയൊരു സൈസും ഉണ്ട്, ചെറിയൊരു സൈസും ഉണ്ട്. കണ്ട
कार्गो भी आपको ऐसे में मिल
കൈസ കാർഗോ പേ ഐസ മിലേഗ, ദോസൊക്കെ മിലേഗ. കണ്ട, കാർഗോസ് പാൻറ്റും ഇരുന്നൂറ് രൂപ. ആ നമ്മൾ അടുത്ത് നമ്മൾ എത്തിയിരിക്കുന്ന മസാലയുടെ ഒരു സെക്ഷനാണ്. ബൈ കൈസായ ബൈ ദസ് രൂപ പാക്കറ്റ്. കണ്ട, പത്ത് രൂപയാണ് പാക്കറ്റ്. ഏതെടുത്താലും പത്ത് രൂപ, എല്ലാം പത്ത് രൂപ. ദസ് തന്നെ പൂര ദസ് നിക്കാലിനൊക്കെ. നാം ക്യാ ഭായ്? ഓക്കെ ചലോ.
അടുത്ത ലേഡീസിൻ്റെ കോസ്റ്റ്യൂംസ് ഐറ്റംസ് ആണ്. ഇതും പത്ത് രൂപ തൊട്ടാണ് തുടങ്ങുന്നത്. നമുക്ക് ബാർഗൈൻ ചെയ്ത് മേടിക്കാം. പല വെറൈറ്റി സാധനങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് കയറിയ വഴി ഞാൻ മറന്നുപോയി. എങ്ങോട്ടാണ് പോണതെന്നൊരു പിടിയില്ല. ഒരു നമ്മൾ വലിയൊരു കോളനി കയറിയ എങ്ങനെ ഇരിക്കും അതുപോലെയാണ് വഴികൾ പലയിടത്തുനിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുകയാണ്. ശരിക്കും ഇത് കയറി ഞാൻ എവിടെ ഇറങ്ങുമെന്ന് തന്നെ എനിക്കൊരു പിടിയില്ല. അപ്പോൾ ദാ ഈ ഇത് കണ്ട നമ്മൾ വാച്ച്, ഇത് നൂറ് രൂപ തൊട്ടാണ് തുടങ്ങുന്നത്. വലിയവർക്കും കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. നൂറ് രൂപ തൊട്ട് തുടങ്ങുകയാണ്. പിള്ളേരെയൊക്കെ ഒരു അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. നൂറ്, നൂറ്റമ്പത്, നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി വാച്ചുണ്ട്.
അച്ഛാ സ പിയോ ബരാബർ. പ്രൈസ് കൈസാ है ഭാई?
बर्बाद हो गई सर, आज एक पैसे का धंधा नहीं है जरा।
दो सौ पूरा. कौन सा लेना तो दो सौ. अच्छा സൗ. കണ്ട, ഇത് നൂറ് രൂപയുടെ സാധനമാണ് ഈ കിടക്കുന്നതല്ല. നമുക്കിതാ ഏത് ഷോപ്പിൽ പോയാലും ഇരുന്നൂറ് മുന്നൂറ് രൂപ വില ഇടുന്ന സാധനങ്ങളാണ്. ഇതിന് അവരെടുക്കുന്ന കണ്ട നൂറ് രൂപ സാധനമാണ് ഇതെല്ലാം. ബാക്കി ഏതെടുത്താലും ഇരുന്നൂറ് രൂപ, അതാണ് ഇവിടുത്തെ വില. ഏത് ചെരുപ്പെടുത്താലും ഇരുന്നൂറ് രൂപ. അതാ നോക്കിക്കോ.
नहीं चाहिए, नहीं चाहिए, नहीं पीता है मैं, नहीं पीता इसके लिए, नहीं पीता इसके लिए. कैसा है भाई? दो सौ रुपये का ട്രാക്ക് സൂട്ട് എല്ലാം കണ്ട ഇരുന്നൂറ് രൂപ ട്രാക്ക് സൂട്ട്. ഷോർട്സ് भी ऐसा है, ഷോർട്സ് भी ऐसा है वन ഫിഫ്റ്റി का. ഷോർട്സ് ഇരുന്നൂ നൂറ്റി അമ്പത് രൂപയാണ് ഷോർട്സിൻ്റെ സ്റ്റാർട്ടിങ്. ട്രാക്ക് സൂട്ടൊക്കെ കണ്ട ഇരുന്നൂറ് രൂപയുടെ ട്രാക്ക് സൂട്ടാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ കടയിൽ എന്തായാലും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വിലയുള്ള. എനിക്ക് നാട്ടിൽ ഷോപ്പുള്ളതാണ്, തുണി കച്ചവടമാണ് എൻ്റെയും ബിസിനസ്സാണ്.
आवाज कहाँ है?
എൻ്റെ കടയിൽ പോലും ടു ഫിഫ്റ്റിക്ക് താഴെ ഒരു ട്രാക്ക് സൂട്ട് പോലും ഇല്ല.
उधर इधर इधर नौका दो।
സൗക്ക ദോ കണ്ട നൂറ് രൂപയ്ക്ക് രണ്ട് പീസാണ് വേണ്ട പിള്ളേരെ ഐറ്റം.
हाँ नारे नुंड्रा पावे इंद्रा
എന്താ ഇതുപോലത്തെ രണ്ടെണ്ണം നൂറ് രൂപ, നൂറ് രൂപയ്ക്ക് രണ്ട് പീസ്. നമുക്ക് ഒരു കടയിൽ ഈ വില കിട്ടാറില്ല. ലോക്കൽ, തീരെ ലോക്കൽ സാധനമല്ല, എന്നാൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് ഇതെല്ലാം. കൈസാ ബൈ ബാഗ് തീൻ സോ മേ സ്റ്റാർട്ടിങ് മുന്നൂറ് രൂപ ബാഗുകളാണ് വേണ്ട. മുന്നൂറെന്ന് പറഞ്ഞാൽ അവർ വില കുറച്ച് തരും, അതാ ഇപ്പം എൻ്റെ പറഞ്ഞത്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. പിന്നെ വലിയ ട്രോളിയുണ്ട്. ട്രോളി വില കൈസ ആ അറുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്ങാണ് അവർ പറയുന്നത്. കണ്ടല്ലോ വലിപ്പം, ഇത്രയും വലിപ്പമുള്ള സാധനമാണ് അറുന്നൂറ് രൂപ.
मेरी पब्लिक अच्छी से आगे
ലെഗിൻസ് നൂറ് രൂപയ്ക്ക് ലെഗിൻസ് എന്നാണ് അവരിപ്പോൾ വിളിച്ച് പറഞ്ഞത്. ലെഗിൻസ്. അരെ ഭായ് കൈസാ ഹൈ?
भाई दो सौ रुपये का कुर्ती है,
മസ്ത് ഹൈ നാ? കൈസ സ്റ്റാർട്ടിങ് കൈസാ ഹൈ ഭായ് ഇസ്മേ?
दो सौ रुपये से स्टार्टिंग है कुर्ती का।
കണ്ട ഇരുന്നൂറ് രൂപയ്ക്കാണ്
हाँ
തുടങ്ങുന്നത് തുണികൾ മൊത്തം. ലേഡീസ് തന്നെ സബ്
हाँ लेडीज है।
ഇരുന്നൂറ് രൂപ സാധനമാണ്. മെറ്റീരിയൽ പൂര കൈസ है? ऐसा है, अच्छा है ना?
ये साढ़े चार सौ का है, ये साढ़े तीन सौ वाले हैं।
साढ़े चार सौ का. अच्छा चल हाँ हाँ ये कुर्ती पूरा दो सौ का.
ये कुर्ती आएगा दो सौ रुपये का। हाँ दो सौ।
ആ അണ്ട് ഈ ഈ ഈ കിടക്കുന്ന മെറ്റീരിയൽ ഫുള്ള് ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്. ഇരുന്നൂറ് രൂപ വരെ. ഇനി ഇരുന്നൂറെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെയും കുറച്ച് തരും. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. നാട്ടിൽ ഞാനും കട നടത്തണേണ്, എനിക്കറിയാം ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം കണ്ട. അപ്പം ഇരുന്നൂറ് രൂപയ്ക്ക് ഇതെന്തായാലും നമുക്ക് കടയിൽ വിൽക്കാൻ പറ്റത്തില്ല. അപ്പം അത്രയും വില കുറച്ചാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. ഈ മുകളിൽ കാണുന്ന മെറ്റീരിയൽ ഷിഫാൺ മെറ്റീരിയൽ, ഷിഫാൺ കാന കോൺസാ അസ്തർ വാല അസ്തർ.
हाँ अस्तर, अस्तर वाला है।
ഈ കിടക്കുന്ന മെറ്റീരിയൽ എല്ലാം മുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ്.
തീൻസൊക്കെ
ഇവിടെ ഇവിടെ ഇല്ലാത്ത എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു മനുഷ്യന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുകയാണ്. ദാ ഇത് കണ്ട കിച്ചണിലെ സാധനങ്ങൾ, പാത്രം ഐറ്റംസ്, പല വെറൈറ്റി പാത്രങ്ങളുണ്ട്. കിച്ചണിൽ ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. അടുത്തത് ആ പെർഫ്യൂമിൻ്റെ വെറൈറ്റി സാധനങ്ങൾ, പ- പല ഐറ്റം ഉണ്ട്. അടുത്തത് ബാഗ്, ചെറിയ ബാഗ്, പേഴ്സ് ഐറ്റംസ്, ഇതെല്ലാം വിലക്കുറവാണ്. ഓരോന്നിനും നല്ല വളരെ വില കുറച്ച്, പുറത്ത് കിട്ടുന്നേക്കാളും വളരെ വില കുറച്ചാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
കഴിഞ്ഞിട്ടില്ല, ഒരു ഗ്രൗണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇതാ അവിടുന്ന് നടന്ന് നമ്മൾ ഈ ചെറിയ ഈ സർവീസ് റോഡാണ് ഈ കാണുന്ന നമ്മുടെ സർവീസ് റോഡാണ്. ഉല്ലാസ് നഗറിലോട്ട് ലിങ്ക് ചെയ്യുന്ന സർവീസ് റോഡാണ് ചെറിയ. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ അപ്പുറ സൈഡ്, റോഡിൻ്റെ അപ്പുറത്തെ സൈഡും മാർക്കറ്റാണ്. ഇതുപോലത്തെ വലിയ, ഇപ്പം നമ്മൾ കയറിയ പോലെ ഗ്രൗണ്ടിൻ്റെ അത്രയ്ക്കും ഇല്ലെങ്കിലും ഇതൊരു നമ്മളിവിടുത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ മന്ദിറിൻ്റെ ഗ്രൗണ്ടാണൊരു. എന്താ സാധനം, ഷേവിങ് സെറ്റിൻ്റെ വെറൈറ്റി ആയിട്ട്. കിത്തനാ ബായ്? പത്ത് രൂപ വരെ സാധനമാണ് വേണ്ട, പത്തിന് രൂപ വെറൈറ്റി. അവസാനം വേണ്ട മൊബൈലിൻ്റെ കവറ് വരെ ഉണ്ട് വേണ്ട.
അങ്ങനെ മഴ കാരണം സാധാരണ budhwar market ഇൽ വരുന്ന കച്ചവടക്കാരെ പകുതിയേ ഉള്ളൂ ഇന്ന്. എന്നിട്ടും അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട്. നിങ്ങൾക്കെല്ലാം വീഡിയോയിലെല്ലാം കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.